നിങ്ങൾ ഒരു ജോലി ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയാത്ത ഒരു നഗരത്തിൽ എത്തിപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇന്നത്തെ പോയിന്റ് നിങ്ങൾക്ക് അറിയാത്ത ഒരു നഗരമാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി ഇറങ്ങിയപ്പോൾ നിങ്ങൾക്കൊരു വീട് താമസിക്കാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രോക്കറെ അടുത്ത് സംസാരിക്കുന്നു. അങ്ങനെ ആ ബ്രോക്കർ നിങ്ങൾ ആ വീട്ടിലോട്ട് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ബ്രോക്കറെ അടുത്ത് അപ്പോൾ തന്നെ ചോദിക്കുകയാണ്, 5000 രൂപയ്ക്ക് ഇത്രയും വലിയ വീട് ഞാനെങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും, ഇത്രയും വലിയ വീട്ടിൽ ഞാനെങ്ങനെ താമസിക്കും എന്ന് പറയുമ്പോൾ ബ്രോക്കർ പറയുന്നു, ഈ വീട്ടുടമസ്ഥൻ ഓസ്ട്രേലിയയിലാണ്. ആൾ എല്ലാ വർഷവും ഡിസംബർ 31 നാട്ടിൽ വരികയും ജനുവരി 1-ാം തീയതി തിരിച്ചു പോവുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ആ വീടൊന്ന് ക്ലിയർ ആയിട്ടിരിക്കണം, ഒന്ന് വൃത്തിയായിട്ടിരിക്കണം എന്നത് കാര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനൊരു വീട് വാടകയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ബ്രോക്കർ തിരിച്ചു പോവുകയാണ്. വീട്ടിലോട്ട് നിങ്ങൾ പോകുമ്പോൾ അവിടെ വേറെയും അന്തേവാസികളെ കണ്ട് നിങ്ങൾ ഞെട്ടുകയാണ്. കാരണം നിങ്ങളോട് ബ്രോക്കർ പറഞ്ഞിരിക്കുന്നത് ആ വീട്ടിൽ നിങ്ങൾ മാത്രമാണ് താമസം എന്നാണ്. അവിടെ നോക്കുമ്പോൾ നിങ്ങളെ പരിചയമില്ലാത്ത വേറൊരു 5 പേര് അവിടെ നിൽക്കുന്നു. അപ്പോൾ അവരോട് തർക്കിച്ച് നിങ്ങൾ തിരിച്ച് ആ ഗേറ്റ് പാസ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പക്ഷേ നിങ്ങൾക്ക് ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആ ഗേറ്റ് വിട്ട് പുറത്തിറങ്ങുമ്പോഴും തിരിച്ച് കയറുന്നത് വീട്ടിനകത്തോട്ട് തന്നെയാണ്. അപ്പോഴാണ് നിങ്ങൾ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ആ വീട്ടിനകത്ത് പെട്ടിരിക്കുന്ന പലരും പല കാലയളവിലായിട്ട് 5 വർഷത്തോളവും 2 വർഷത്തോളവും ഒക്കെ ആയിട്ട് അതിനകത്ത് പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. It's a loop.